ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ എങ്ങോട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പർച്ചേസിങ് ആണ്. അപ്പോൾ ആദ്യം ജുബിനെ പിക്ക് ചെയ്യണം, പിന്നെ എനിക്കൊരു ഫോൺ നോക്കാൻ പോകണം.
Oh God, you again! വീണ്ടും നിങ്ങളോ?
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലുലുവിലേക്കാണ് പോയത്. അപ്പോൾ ലുലുവിൽ ആ ഒരു ഓണത്തിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സൈലൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ സെയ്മ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ഓനെ ട്രോളിയിൽ കിടത്തി. അങ്ങനെ നമ്മളവിടുന്ന്, കാരണം ഉറങ്ങിയിട്ട് അവനായിട്ട് നടക്കാമെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, കൈ നല്ല കടയും. അങ്ങനെ ഐഷു ആണ് പിന്നെ അവനെ മാനേജ് ചെയ്യുന്ന ആൾ. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഐഷുവിൻ്റെ അടുത്താണ് സെയിം അധികം ഉണ്ടാവുക. ജുബിക്ക് റോള് കുറവാണ് അവിടെ. അങ്ങനെ അവനെ ഇട്ട് നമ്മളിങ്ങനെ ഓരോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ ഇട്ടിങ്ങനെ ഓരോ സ്റ്റാളിലേക്ക് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ ഐഷു കുറച്ച് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഹാൻഡ് വാഷ് അങ്ങനത്തെ കാര്യങ്ങൾ, വൈപ്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഐഷുവിന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഐഷു അതൊക്കെ സെർച്ച് ചെയ്യുന്ന തിരക്കിലാണ്. ആകെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്, ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ആൾ. അങ്ങനെ ഐഷു അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്നെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും വയ്യ, അതുകൊണ്ടാണ്. പിന്നെ നേരെ ഓടിയത് ക്യൂട്ട്നെസ് വാരി വിതറുന്ന ബോട്ടിൽ കണ്ടിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വാവ് പറഞ്ഞു, ബോട്ടിൽ തിരികെ വെച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ്. പിന്നെ ഐഷു ഫുഡിന് ഓർഡർ കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞ് സെയിമിനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സെയിമിനായിട്ടും ഐസനായിട്ടൊക്കെ കളിക്കാൻ. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ കളിക്കണ നോക്കി ഇങ്ങനെ ഇരുന്നു. സെയിമാണെങ്കിലോ ഭയങ്കര ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഐഷു പോയ ടെൻഷനിലാണ് സെയിം ഇരിക്കുന്നത്.
Did you like fried rice? No. Why? Why? Why, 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 why? Why, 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 why? ദൈവം കിസ്സുണ്ടോ? മമ്മക്ക് കിസ്സുണ്ടോ? ഉണ്ടോ? കിസ്സറില്ല.
അങ്ങനെ ബിരിയാണിയും ഫ്രൈഡ് റൈസും ആയിട്ട് ഐഷു വന്ന്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ തിന്ന കറങ്ങുക, തിന്ന കറങ്ങുക, തിന്ന കറങ്ങുക, ഇതാണ് മെയിനായിട്ടുള്ള നമ്മളെ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഉറക്കം കുറവാണെങ്കിലും കറക്കത്തിനൊരു കുറവില്ല. അപ്പം ഇനി ഫുഡ് അടിക്കട്ടെ കേട്ടോ. ആ ഫുഡ് അടി കഴിഞ്ഞിട്ട് ബാക്കി. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് അടി പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അത് കഴിഞ്ഞ് ജുബിക്ക് വാച്ച് വാങ്ങിയാലോ എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വാച്ചിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ നോക്കി നിന്ന്, പക്ഷേ വാങ്ങിയില്ല. പിന്നെ വാങ്ങാമെന്നുള്ള ഒരു ഇതിൽ നമ്മൾ അവിടെ നിന്ന് വിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സിൻ്റെ ആ ഒരു സെക്ഷനിൽ സെയിമിന് ഡ്രസ്സ് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കി, പക്ഷേ അതും നമ്മൾ വാങ്ങിയില്ല. പിന്നെ ജുബിൻ്റെ കണ്ണ് നേരെ പോയത് ബാഗിലേക്കാണ്. ആൾക്ക് ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രേസാണ്. എത്ര ബാഗ് ഉണ്ടായാലും അവൾക്ക് പിന്നെ ബാഗ് കാണുമ്പോൾ ആ അത് നല്ല രസമുണ്ടല്ലോ, ആ അങ്ങനത്തെ കളർ എനിക്കില്ലല്ലോ, അങ്ങനത്തെ ഒരു ചിന്തയാണ്. കാരണം ആൾക്ക് ബാഗിനോട് എന്താണെന്നറിയില്ല, ഒരു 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 ഇതാണ്. അങ്ങനെ ഞാൻ നേരെ പിടിച്ച് തല തിരിച്ച് ആളെ അവിടുന്ന് മെല്ലെ റൂട്ട് തിരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ വല്ലാണ്ട് തിരിഞ്ഞ് കളിച്ചില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ടൗണിലേക്കാണ്. കാരണം ഐഷുവിന് കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ടൗണിൽ കോയിൻ കോയിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ വന്നത്. അവിടെ ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിലേക്കാണ് വന്നത്. ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ മാതിരി എല്ലാ സാധനവും അവിടെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ ബ്ലാങ്കറ്റ് ആയാലും പിന്നെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റായാലും മാറ്റായാലും കർട്ടണായാലും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ സെയിം തകൃതിയായിട്ട് നിരങ്ങുന്ന തിരക്കിലാണ്. അങ്ങനെ ആളെ പിന്നെ കാണുന്നില്ല. പിന്നെ നോക്കിയ സമയത്ത് ആൾ ഭയങ്കര സെയിൽസ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് ഭയങ്കര പർച്ചേസിങ്ങിലാണ്. കാരണം ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഐഷുവിന് കാണിച്ചു കൊടുക്കണ തിരക്കിലാണ് ആൾ. പിന്നെ അത് കഴിഞ്ഞ് ഐഷു കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഐഷു കുറച്ച് ബെഡ്ഷീറ്റൊക്കെ സെലക്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചെറുക്കൻ്റെ വീട്ടുകാരെ കലാപരിപാടിയായിരുന്നു, അതായത് സെയിമിൻ്റെ കുളൂസാക്കൽ. അപ്പോൾ അത് കണ്ടിരിക്കുന്ന പരിപാടിയായിരുന്നു. പിന്നെ നമുക്ക് എന്ന് വെച്ചാൽ പുരേന്ന് നടക്കാത്ത ചങ്ങായിയാണ്, എത്ര നോക്കിയാലും നിറങ്ങി പോകുന്ന ടീമാണ്. ഷോപ്പിലെത്തിയപ്പം പിന്നെ കുളൂസാക്കുന്ന തിരക്കിലാണ് ആൾ. പിന്നെ ഓൻ അങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം അവനെ നടത്തം നോക്കിയിരുന്നു. ഇതാണ് മാറ്റ്. മാറ്റിൻ്റെ സെക്ഷനാണിത്. ക്വാളിറ്റി കൂടിയത് മുതൽ ക്വാളിറ്റി കുറഞ്ഞത് വരെയുണ്ട്. എന്ന് വെച്ചാൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസിന് നിങ്ങൾക്ക് ഇവിടെ നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ടൈം ആയിട്ടുണ്ട് നമ്മൾ റിട്ടേൺ വരുമ്പം. അപ്പോൾ നമ്മൾ ജുബിനെ വീട്ടിലിറക്കാന്നുള്ള ഒരു ഇതിൽ ജുബിനെ നേരെ ജുബിനും സെയിമിനും ഓളെ ഒരു വീട്ടിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. ജുബി ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പോൾ സെയിം ഈ ഒരു കലാപരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മയക്കത്തിലായിരുന്നു. അങ്ങനെ അവരിതാ അവിടെ എത്തി, അവരെ മെല്ലെ ഇറക്കി വിട്ടു. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.